നമസ്കാരം. പ്രധാന വാർത്തകൾ.
പി കെ കുഞ്ഞാലിക്കുട്ടിയുമായി ചർച്ച നടത്തി P V Anvar. U D F പ്രവേശനം വൈകുന്നതിൽ അതൃപ്തി. നിലവിലെ സാഹചര്യങ്ങൾ ലീഗിനെ ബോധ്യപ്പെടുത്തിയെന്ന് പി വി അൻവർ മാധ്യമങ്ങളോട് പറഞ്ഞു. നിലമ്പൂരിൽ താൻ മത്സരിക്കുമോ എന്നതിൽ ഇപ്പോൾ തീരുമാനം പറയുന്നില്ല. തൃണമൂൽ കോൺഗ്രസ് കേരള ഘടകത്തിന്റെ മുന്നണി പ്രവേശനത്തിൽ കോൺഗ്രസ് തീരുമാനം പറയട്ടെ എന്നും പി വി അൻവർ പ്രതികരിച്ചു. യു ഡി എഫ് പ്രവേശനം സംബന്ധിച്ച പ്രഖ്യാപനം ഉടൻ വേണമെന്നാണ് പി വി അൻവർ ആവശ്യപ്പെടുന്നത്. പ്രഖ്യാപനം നടത്തിയില്ലെങ്കിൽ നിലമ്പൂരിൽ മത്സരിക്കേണ്ടി വരുമെന്ന് കുഞ്ഞാലിക്കുട്ടി അറിയിച്ചെന്നും അൻവർ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. യു ഡി എഫ് നേതൃത്വവുമായി ആലോചിച്ച് യുക്തമായ തീരുമാനമെടുക്കുമെന്ന് കുഞ്ഞാലിക്കുട്ടി അറിയിച്ചു. മത്സരിക്കേണ്ട സാഹചര്യം ഉണ്ടാവില്ലെന്നും ലീഗ് നേതൃത്വം അൻവറിനെ അറിയിച്ചുവെന്നാണ് വിവരം. ചെന്താമരയെ കോടതിയിൽ ഹാജരാക്കി. രണ്ടായിരത്തി പത്തൊൻപതിൽ അയൽവാസി സജിതയെ കൊലപ്പെടുത്തിയ കേസിൽ കുറ്റപത്രം വായിച്ചു കേൾപ്പിച്ചു. എന്നാൽ പ്രതി കുറ്റം നിഷേധിച്ചു. പാലക്കാട് ജില്ലാ ഫാസ്റ്റ് ട്രാക്ക് കോടതിയിലാണ് ചെന്താമരയെ ഹാജരാക്കിയത്. കോടതിക്ക് പുറത്തിറങ്ങിയ ചെന്താമര മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഒന്നും പറയാനില്ലെന്ന് മറുപടി പറഞ്ഞു. ശാസ്ത്രീയ പരിശോധനാ ഫലം ഉൾപ്പെടെ വൈകിയ സാഹചര്യത്തിൽ കേസിന്റെ വിചാരണ നടപടികൾ വൈകിയിരുന്നു. ഇരട്ട കൊലക്കേസ് കൂടി വന്നതോടെയാണ് അന്വേഷണ സംഘം നടപടികൾ വേഗത്തിലാക്കിയത്. സജിതയുടെ മൃതദേഹത്തിൽ നിന്നും കണ്ടെടുത്ത ചെന്താമരയുടേതെന്ന് കരുതുന്ന തലമുടി മെറ്റോകോൺട്രിയൽ ഡി എൻ എ പരിശോധന നടത്തിയ ഫലം ഉൾപ്പെടെ കുറ്റപത്രത്തിനൊപ്പം സമർപ്പിച്ചു. സജിത കേസിൽ ജാമ്യം നേടി പുറത്തിറങ്ങിയ സമയത്താണ് വ്യക്തിവൈരാഗ്യം കാരണം സജിതയുടെ ഭർത്താവ് സുധാകരൻ, സുധാകരന്റെ അമ്മ ലക്ഷ്മി എന്നിവരെ ചെന്താമര വെട്ടിക്കൊലപ്പെടുത്തിയത്. കേസ് അടുത്ത നാലിലേക്ക് മാറ്റി. നിരാഹാര സമരം. തടവിൽ കഴിയുന്ന മാവോയിസ്റ്റ് രൂപേഷിന്റെ ആരോഗ്യനില വഷളായി. വിയ്യൂർ സെൻട്രൽ ജയിലിലെ തടവുകാരനായ മാവോയിസ്റ്റ് രൂപേഷിന്റെ ആരോഗ്യനില വഷളായി. രൂപേഷിനെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റും. മൂന്ന് ദിവസമായി രൂപേഷ് നിരാഹാര സമരത്തിലായിരുന്നു. ജയിൽ ഡോക്ടർ രാവിലെ നടത്തിയ പരിശോധനയിലാണ് രൂപേഷിനെ ചികിത്സയ്ക്കായി ആശുപത്രിയിലേക്ക് മാറ്റാൻ നിർദ്ദേശിച്ചത്. ബന്ധിതരുടെ ഓർമ്മക്കുറിപ്പുകൾ എന്ന നോവലിന് പ്രസിദ്ധീകരണ അനുമതി നിഷേധിച്ചതിനെ തുടർന്നാണ് രൂപേഷ് നിരാഹാരം ആരംഭിച്ചത്. ജയിൽ വകുപ്പിന്റെ നിലപാടിൽ പ്രതിഷേധിച്ചാണ് രൂപേഷ് നിരാഹാരം ആരംഭിച്ചത്. കഴിഞ്ഞ പത്ത് വർഷത്തോളമായി ജയിലിൽ കഴിയുന്ന രൂപേഷിന്റെ രണ്ടാമത്തെ നോവലാണ് ബന്ധിതരുടെ ഓർമ്മക്കുറിപ്പുകൾ. ലോഡ്ജ് കെട്ടിടത്തിൽ നിന്ന് വീണ് പത്തൊൻപതുകാരന് ദാരുണാന്ത്യം. കാസർഗോഡ് നീർച്ചാൽ കന്യാപ്പടി ബിസ്മില്ല മൻസിൽ അബ്ദുൾ ഷുക്കൂറിന്റെ മകൻ മുഹമ്മദ് ഉനൈസാണ് മരിച്ചത്. ബംഗളൂരു കാടുഗോഡിയിലെ സ്വകാര്യ ലോഡ്ജ് കെട്ടിടത്തിൽ നിന്നാണ് താഴേക്ക് വീണത്. ഗുരുതരമായി പരിക്കേറ്റ ഉനൈസിനെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായി വിക്ടോറിയ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴിയാണ് മരിച്ചത്. ഒരു സ്വകാര്യ ഫാൻസി കടയിൽ ജോലി ചെയ്യുകയായിരുന്നു ഉനൈസ്. I B ഉദ്യോഗസ്ഥന്റെ മരണം. പ്രതി സുകാന്ത് സുരേഷിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. പ്രതിയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. പ്രതിക്കായി കസ്റ്റഡി അപേക്ഷ നൽകുമെന്ന് ഡി സി പി ഫറാഷ് ടി അറിയിച്ചു. ഇന്നലെയാണ് ഒളിവിലായിരുന്ന പ്രതി സുകാന്ത് എറണാകുളം സെൻട്രൽ സ്റ്റേഷനിൽ കീഴടങ്ങിയത്. ഹൈക്കോടതി നേരത്തെ സുകാന്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയിരുന്നു. കേസിൽ പുറത്തുവന്ന തെളിവുകൾ ഒരു മഞ്ഞുമലയുടെ അറ്റം മാത്രമാണെന്നും ഇനിയും നിരവധിയായ തെളിവുകൾ സുകാന്തിനെതിരെ പുറത്തുവരേണ്ടതുണ്ടെന്നും കോടതി നിരീക്ഷിച്ചിരുന്നു. അതിനാൽ കേസിൽ അന്വേഷണം പൂർത്തിയാക്കേണ്ടതുണ്ടെന്നും കോടതി വ്യക്തമാക്കി. ഈ സാഹചര്യത്തിൽ പ്രതിക്ക് മുൻകൂർ ജാമ്യം നൽകാനാകില്ലെന്നും ജസ്റ്റിസ് ബെച്ചു കുര്യൻ അധ്യക്ഷനായ സിംഗിൾ ബെഞ്ച് വിധിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് സുകാന്തിന്റെ കീഴടങ്ങൽ.